വേനൽ മഴ കനത്തതോടെ ദുരിതത്തിലായി കുറ്റിപ്പുറം പാണ്ടികശാല നിവാസികൾ. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ പാണ്ടികശാല അബുദാബിപ്പടി മേഖലയിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. ദേശീയപാതയോരത്ത് താമസിക്കുന്ന വീട്ടുകാർക്കാണ് മഴ തുടങ്ങിയപ്പോൾ പണി കിട്ടിയത്. കനത്ത മഴയിൽ കുത്തിയൊലിച്ചു വന്ന വെള്ളം ഒന്നിച്ചു ഒഴുകിയെത്തിയതിനെ തുടർന്ന് പാണ്ടികശാല അബുദാബിപ്പടിയിലെ കൂരിയത്ത് രാജു വർഗീസിന്റെ വീട്ടിൽ വെള്ളം കയറി. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. വെറും അരമണിക്കൂർ പെയ്ത മഴ മൂലം വീട്ടിലെ എല്ലാ മുറികളിലും മുട്ടറ്റം വരെ വെള്ളമെത്തി. വെറും അരമണിക്കൂർ പെയ്ത മഴ മൂലം വീട്ടിലെ എല്ലാ മുറികളിലും മുട്ടറ്റം വരെ വെള്ളമെത്തി. വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരാണ് വീടിന്റെ ചുറ്റുമതിൽ പൊളിച്ച് വെള്ളം ഒഴുക്കിക്കളഞ്ഞത്.
ഇതിപ്പോ നമ്മളെ റോഡ് പണി കാരണമാണ് കുളിക്കണേ.
വെള്ളമൊക്കെ കുറഞ്ഞു. നല്ല വെള്ളം ഉണ്ടായിരുന്നു.
ആക്ക ഫുള്ള് വെള്ളാണ് നമ്മളെ അങ്ങാടിയില്. ഇതാ നമ്മളെ അച്ചായന്റെ വീട് ഫുള്ള് വെള്ളത്തിലാണ്. അപ്പൊ ഇതിന് നാളെ നമ്മുടെ നാട്ടിലെല്ലാരും കൂടി കൂടിയിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാകണം. ഹൈവേല് ഹൈവേയിലുള്ള ആൾക്കാർക്ക് ജീവിക്കണ്ടേ? ആക്കാ ഫുള്ള് നമ്മളെ അങ്ങാടിയിലെ ആകെ വെള്ളം കയറിക്കണ ആക്ക. നിങ്ങളൊക്കെ എവിടെ പെര പോയി കിടന്നുറങ്ങാ? ഫുള്ള് വെള്ളമാണ് അബുദാബി അങ്ങാടിയില് ഫുള്ള് വീടുകളിലൊക്കെ വെള്ളം കയറി.
വാട്സപ്പിൽ ഇങ്ങനെ കൊടുക്കും. ആകെ അരമണിക്കൂറല്ലേ മഴ പെയ്തിട്ടുള്ളൂ.
ആകെ അര അരമണിക്കൂർ മഴ പെയ്തിട്ട് അരമണിക്കൂർ മുക്കാൽ
ഇവിടെ മുമ്പ് മുമ്പ് വെള്ളം കയറുന്ന ഒരു സ്ഥലമായിരുന്നു അത്.
ഇല്ല ഇല്ല, ഇതുവരെ ഞാൻ താമസിക്കാൻ തുടങ്ങി ഇത്ര വർഷമായിട്ട് ഇങ്ങനെ വെള്ളം കയറിയിട്ടില്ല.
പ്രളയത്തിന്റെ സമയത്തൊന്നും വെള്ളം കയറിയിട്ടില്ല.
ഇല്ല,
വെള്ളം മാത്രമല്ല, ചളിയുമാണ്.
ഇത് മുഴുവൻ ചെളിയാണ്. വെള്ളം വെള്ളമാണെങ്കിൽ പോട്ടെന്ന് വെച്ചു, ചെളി.
ഇത് ഈ വീട് വെച്ചിട്ട് എത്ര കാലമായി?
ഞങ്ങളത് മേടിച്ചിട്ട് പ- പതിനാറ് വർഷമായി.
ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളം കയറുന്നത്. ഈ റോഡ് പണി വന്ന പിന്നെ റോഡ് പണി വന്ന പിന്നെ ഇപ്പം വെള്ളം കയറി ഇത് ഇതുപോലെ ചെളി കിടക്കുക കംപ്ലീറ്റ്. ഈ പത്ത് നല്ലൊരു നാ- നാശനഷ്ടമാണ് എനിക്ക് സംഭവിച്ചത്.
അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായത് അനാസ്ഥയാണ്.
അത് റോഡ് പണിക്കാരുടെ ഇതാണ്. ഇപ്പോൾ ഈ പണത്തേക്കണ അവരുടെ ഓയാലൊന്നും മര്യാദയ്ക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ടുള്ള ഇതാണ് ഇത് പോണത്.
ഇനി എന്താണ് നാളെ ആർക്കെങ്കിലും പരാതിപ്പെടാനുള്ളത്?
ഇവരുടെ പര്യാപ്തപ്പെടണം, അല്ലാതെ പറ്റൂലല്ലോ. കാരണം എനിക്കിപ്പോൾ ഇത്ര നഷ്ടം ഉണ്ടായിരിക്കണം. ഇത് ഇത് തന്നെ നോക്ക്, ഈ ചെടി നോക്കുന്നത്, ആ ചെടി ഇങ്ങനെ മട്ടൊക്കെ കിടക്കുന്നത്. എൻ്റെ അളമാരി, മേശ, എല്ലാ സാധനങ്ങളും ഇലക്ട്രിക് സാധനങ്ങളും എല്ലാം വെള്ളത്തിൻ്റെ അടിയിലായി. സകലതും എല്ലാ ഫർണിച്ചറും നഷ്ടമായി.
ഫർണിച്ചറുകളൊക്കെ നാശമായിട്ടുണ്ട്.
എന്താണ് സംഭവിച്ചത്?
ഇപ്പൊ ഈ പെയ്ത വേനൽ മഴയിൽ അതിൽ ഒരു മണിക്കൂർ നേരെ പെയ്തിട്ടുള്ള മഴ. അപ്പോൾ തന്നെ നാല് ഭാഗത്തും വരുന്ന വെള്ളം ഡ്രെയിനേജോട് ഒഴുക്കിവിടാൻ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ആ വെള്ളം പിന്നെ പൊട്ടി ഒഴുകി തൊട്ടടുത്ത വീട്ടിലേക്ക് ഒഴുകി വന്നു. അതാ സംവിധാനം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് വെള്ളം അച്ഛൻ്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തി വീട് മുഴുവനായിട്ട് മുങ്ങുന്ന തരത്തിലായിരുന്നു. അതിന് മുന്നേ പെയ്ത മഴയിൽ എന്റെ വീട്ടിലേക്ക് വെള്ളം കടന്നു വന്ന് പിന്നെ കിണറിലേക്ക് മുഴുവനായിട്ട് ഒഴുകി വന്നു. ഈ പ്രശ്നമെല്ലാം ഞങ്ങൾ നാഷണൽ ഹൈവേ ആദ്യത്തെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ പഞ്ചായത്തിൽ പോയി കമ്പനി കൊടുക്കണം പറഞ്ഞത്. പക്ഷെ ഇതൊന്നും ഒരു സംവിധാനമല്ല. അന്നാ ഞാൻ പറഞ്ഞാണ് ഈ വെള്ളം ഇവിടെ ഉൾക്കൊള്ളാനുള്ള ഡ്രെയിനേജിൽ സംവിധാനം നിങ്ങൾ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ മറുപടി പഞ്ചായത്തിലോ പിന്നെ നാഷണൽ ഹൈവേക്കോ പരാതി കൊടുക്കാൻ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പഞ്ചായത്ത് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്നേവരെ ഒരു മാർഗം അവർ കണ്ടിട്ടില്ല. അതേപോലെ തന്നെ നാഷണൽ ഹൈവേക്കും പരാതി കൊടുത്തിട്ടുണ്ട്. അവരും ഇതിനൊരു പരിഹാര മാർഗം ഇതുവരെ കണ്ടിട്ടില്ല. അതിന്റെ ഭാഗമായി ഇന്ന് പെയ്ത മഴയിൽ തൊട്ടടുത്ത വീടുകളെല്ലാം വെള്ളം കയറി അതിലുപരി അച്ചാന്റെ വീട് മുഴുവനായിട്ട് മുങ്ങിയ അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
ഇവര് നാഷണൽ ഹൈവേക്ക് പരാതി കൊടുക്കുന്ന സമയത്ത് അവര് ഈ സ്ഥലം സന്ദർശിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇതിന്റെ ചാർജ് വഹിക്കുന്ന നന്ദകുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ് പറഞ്ഞത്. അയാൾ വളരെ ധിക്കാരപരമായിട്ട് ഞങ്ങൾ പെരുമാറിയിട്ടുള്ളത്. ഞാൻ വളപട്ട അയാൾ പറഞ്ഞപ്പോൾ പറഞ്ഞ് നിങ്ങൾ പോയി കംപ്ലൈന്റ് കൊടുത്തോളൂ, ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, വെള്ളം ഒഴുക്കുവാൻ സമയം ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ മെയിൻ ഹൈവേയിൽ വരുന്ന വെള്ളം പോലെ ഒഴുകി വരുന്നത് ഇവിടെയാണ്. ഈ മൂന്ന് ഭാഗത്തും വെള്ളം തളം കെട്ടി നിന്നുകൊണ്ട് ഇവിടെ വെള്ളം ഒഴുകി പോകുന്ന സംവിധാനമില്ല. ആ അതിന് പരിഹാരം കണ്ടേ പറ്റൂ. അല്ലാത്ത പക്ഷം ഇത് ചെറിയ മഴയിൽ വലിയ വലിയ മഴ വരാൻ ഇരിക്കുന്നുള്ളൂ. ഈ വെള്ളം ഒഴുക്കി വിടാനുള്ള സംവിധാനം കണ്ടേ പറ്റൂ. അതിന്.
വിഷയത്തിൽ പരാതിയുമായി ബന്ധപ്പെട്ട അധികാരികളെ സമീപിക്കാനൊരുങ്ങുകയാണ് വീട്ടുടമ. ദേശീയപാത നിർമ്മാണത്തിൽ ഡ്രെയിനേജ് സംവിധാനം കാര്യക്ഷമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചെറിയ മഴയിൽ ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ടായെങ്കിൽ കാലവർഷം കനക്കുന്നതോടെ വരാനിരിക്കുന്ന പ്രശ്നങ്ങളിൽ അലട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ പ്രദേശത്തെ നാട്ടുകാർ. News desk, Valanchery online.